Sabarimala യിലെ വിശുദ്ധ വിഗ്രഹങ്ങളിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും പുരാതന വിഗ്രഹങ്ങൾ കടത്തിയതിനെക്കുറിച്ചുമുള്ള അന്വേഷണം ഇപ്പോൾ അതിന്റെ നിർണായകമായ അന്ത്യഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കേസിലേറെ നാളായി പോലീസിനെ കുഴപ്പിച്ചിരുന്ന ഡി മണി എന്ന അപരനാമത്തിന് പിന്നിൽ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ സ്വദേശിയായ ബാലമുരുകനാണെന്ന് കണ്ടെത്തിയത് അന്വേഷണത്തിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറിയിട്ടുണ്ട്. ഇയാൾ തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ സംഘടനയുമായി ബന്ധമുള്ള വ്യക്തിയാണ്. ആളുകളെ കടത്തുന്ന കേസടക്കം ഇയാൾക്കെതിരെയുണ്ട്. രാഷ്ട്രീയ സംഘർഷ കേസുകളുമുണ്ട്. ദിണ്ടിഗലിൽ ഇയാൾക്ക് ഒരു കടയുണ്ട്. ഇയാളെ ഉടൻ ചോദ്യം ചെയ്യും. അയ്യപ്പ വിശ്വാസികളെ ആകെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് ഈ കേസിലെ ഓരോ വിവരങ്ങളും പുറത്തുവരുന്നത്. തികച്ചും അവിശ്വസനീയമായ സാഹചര്യങ്ങളിലൂടെ ഈ ഗൂഢാലോചനയുടെ രഹസ്യങ്ങൾ വെളിപ്പെട്ടത് സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് കരുതുന്നവരും ഏറെയാണ്. അധോലോക നായകരുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഇയാൾ ദാവൂദ് മണി എന്ന പേരിലാണ് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് അറിയപ്പെടുന്നത്. വിരുദുനഗറിൽ നിന്നുള്ള ശ്രീകൃഷ്ണൻ എന്ന സഹായി മുഖേനയാണ് ബാലമുരുകൻ കേരളത്തിലെ ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിലെ പ്രമുഖരുമായി അവിശുദ്ധമായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചത്. വളരെ നിശബ്ദനാണ് നിലവിൽ ഡി മണി എന്ന ബാലമുരുകൻ. ഇയാളെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയ പ്രവാസി വ്യവസായിക്ക് പുരാവസ്തുക്കളോട് താല്പര്യമുണ്ട്. അങ്ങനെ എത്തിയപ്പോഴാണ് ഇയാളെ അടുത്തറിഞ്ഞത്. പിന്നീടാണ് Sabarimala യിലെ കാര്യങ്ങൾ അറിഞ്ഞത്. ചില ഫോൺ നമ്പറും ഫോൺ സംഭാഷണവും ഇയാളിൽ നിന്ന് പോലീസിന് കിട്ടി. ഈ അന്വേഷണമാണ് ഡി മണിയിൽ എത്തിയത്. ഭക്തലക്ഷങ്ങളെ നടുക്കുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെ ഈ സംഘത്തിന് അന്താരാഷ്ട്ര തലത്തിലുള്ള അധോലോക മാഫിയകളുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്ന് പോലീസ് ഗൗരവമായി പരിശോധിക്കുന്നു. ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു വിദേശ വ്യവസായി നൽകിയ രഹസ്യ വിവരങ്ങളും ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളുമാണ് ബാലമുരുകനെ വലയിലാക്കാൻ പോലീസിനെ സഹായിച്ചത്. ആഗോള പുരാവസ്തു വിപണിയിൽ കോടികൾ വിലമതിക്കുന്ന അതീവ പ്രാധാന്യമുള്ള വിഗ്രഹങ്ങളാണ് ഈ സംഘം മോഷ്ടിച്ചു കടത്തിയതെന്നാണ് പ്രാഥമികമായ നിഗമനം. വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്യാനുള്ള തീരുമാനം ദേവസ്വം ബോർഡിന്റെ കൂട്ടായ ആലോചനയുടെ ഫലമാണെന്ന ഹൈക്കോടതിയുടെ പ്രസ്താവന മുൻ ഭാരവാഹികളെ വലിയ വെട്ടിലാക്കിയിരിക്കുകയാണ്. തങ്ങൾ കുടുങ്ങുമെന്ന് ഉറപ്പായതോടെ മുൻ ബോർഡ് അംഗങ്ങളായ KP ശങ്കർദാസും N വിജയകുമാറും നിയമസഹായം തേടി കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. തനിക്ക് ബാലമുരുകനെ പരിചയമില്ലെന്ന വാദത്തിൽ മുഖ്യപ്രതി Unnikrishnanpotty ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ഇരുവരെയും നേർക്കുനേർ ഇരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരുമെന്ന് അന്വേഷണ സംഘം വിശ്വസിക്കുന്നുണ്ട്. സ്വർണത്തിന് പുറമെ Sabarimala യിലെ പൈതൃക സ്വത്തായ 4 പുരാതന പഞ്ചലോഹ വിഗ്രഹങ്ങൾ അപഹരിക്കപ്പെട്ടത് വിശ്വാസി സമൂഹത്തിന് നികത്താനാവാത്ത വേദനയാണ് നൽകിയിരിക്കുന്നത്.
കാണാതായ ഈ വിഗ്രഹങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് കണ്ടെത്തുക എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും കഠിനമായ ദൗത്യം. തമിഴ്നാട്ടിലെ സംഘടിത പുരാവസ്തു മാഫിയയുമായി ഈ കൊള്ളക്കാർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. മുൻപ് സുഭാഷ് കപൂർ എന്ന കുപ്രസിദ്ധ കള്ളക്കടത്തുകാരൻ വിഗ്രഹങ്ങൾ കടത്താൻ ഉപയോഗിച്ചിരുന്ന അതേ തന്ത്രങ്ങളാണ് ഇവിടെയും പ്രയോഗിച്ചതെന്ന് കോടതിയും വിലയിരുത്തിയിരുന്നു. 2019 മുതൽ 2025 വരെയുള്ള കാലയളവിൽ Unnikrishnanpotty നടത്തിയ നിരവധി വിദേശയാത്രകൾ മോഷ്ടിച്ച വിഗ്രഹങ്ങൾ കൈമാറാനായിരുന്നു എന്ന് പോലീസ് ബലമായി തന്നെ സംശയിക്കുന്നുണ്ട്.